അപ്പൊ ഞങ്ങൾ trip പോയിട്ട് വരാട്ടാ.
ഓ, അങ്ങനെ തന്നെ.
ഉം. അമ്മമ്മ അമ്മമ്മയാണ് പറഞ്ഞത് ഇനി നാല് ദിവസം ഞങ്ങളില്ലല്ലോ.
അയ്യോ, ഒന്നും പറയണ്ട, ഇവിടെ ഉറങ്ങിക്കിടക്കും വീട്.
അതന്നെ.
ഉം.
ഉം.
ഒച്ചയുടെ ഒച്ചണ്ടാവും അത്ര.
അത് സാരല്ലേ, നാല് ദിവസല്ലേ, നാല് ദിവസം പെട്ടെന്ന് പോവും അല്ലേ?
ഉം. അതൊക്കെ പോവും.
ഉം.
Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് എന്താണ് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു യാത്ര പോവുകയാണെന്നുള്ളത്. നമ്മളൊക്കെ എക്സൈറ്റഡ് എന്ന് പറഞ്ഞിട്ടെങ്കിൽ വളരെ അത് കുറഞ്ഞു പോകും. കാരണം അതിൻ്റെ അത്രയും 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 ആ ഒരു സന്തോഷത്തിലും ഇതിലാണ് നമ്മളിരിക്കുന്നത്. കാരണം വർഷത്തിൽ മൂന്നും നാലും പ്രാവശ്യം ഫ്ലൈറ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന നമ്മളാണ് കൊറോണയ്ക്ക് ശേഷം ഇതുവരെ ഒരു യാത്രയും പോകാണ്ട് ഒറ്റ ഇരിപ്പ് ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു നമുക്ക് എല്ലാവർക്കും. നമുക്ക് രാത്രിയിലാണ് കേട്ടോ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സന്ധ്യ ആകുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ യാത്ര പറയലും ഈ ഒരു പോക്കും ഒക്കെ നമുക്ക് നമ്മളുടെ ലൈഫിൽ സ്ഥിരമായി നടന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അതൊക്കെ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നതിന് മുന്നേ കേട്ടോ, അതായത് നമ്മൾ ചാനൽ തുടങ്ങുന്നതിൻ്റെ മുന്നേ. ആ നമ്മൾ ചാനൽ തുടങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങൾ എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മൾ എവിടെയും അങ്ങനെ ട്രിപ്പുകളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഇൻ്റർനാഷണൽ ട്രിപ്പിനെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ അപ്പോൾ അതാ നമ്മളെല്ലാവരുടെയും യാത്രയൊക്കെ പറഞ്ഞ് ഇത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഒരു മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എയർപോർട്ടിനടുത്ത് എത്താറായപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ രാത്രിയിലാണ് ഫ്ലൈറ്റുള്ളത്, പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്കാണ് ഫ്ലൈറ്റുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയതാണ്. അങ്ങനെ എയർപോർട്ടിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു നമ്മൾക്ക്, ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടിരിക്കുകയാണ്. എനിക്ക് ഞാനിത് പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കൊക്കെ മനസ്സിലാവും എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം അത്രയും ഒരു happy ആയിട്ടുള്ള കേട്ടോ. പിന്നെ അപ്പം ചിലർക്ക് ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് നമുക്ക് മനസ്സിലായി എന്ന് വരില്ല നമ്മളിപ്പോൾ ഇത് എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത്. നമ്മൾ മലേഷ്യയിലേക്കാണ് പോകുന്നത് കേട്ടോ. പലരും നമ്മളുടെ ഷോർട്സ് കണ്ടിട്ടും അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടേക്കാണെന്നുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ചിലരൊന്നും അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ മലേഷ്യയിലേക്കാണ് പോകുന്നത്. അപ്പം ഒരു ഫോർ ഡേയ്സ് ആണ് കേട്ടോ. ആ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്കൊക്കെ ശേഷം നമ്മൾ നമ്മളുടെ സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ലേ, അതുപോലെ ഉള്ള ഒരു സന്തോഷമാണ് നമുക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കേട്ടോ കിട്ടുന്ന ആ ഒരു ഫീൽ എന്ന് പറയുന്നത്. കാരണം കുറേ കാലമായി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറിയിട്ട് തന്നെ. അപ്പം ആ ഒരു സന്തോഷത്തിലാണ് അങ്ങനെ നമ്മൾ.
Ladies and gentlemen, may I have your kind attention, please? This is the last and final boarding Call. I repeat, this is the last and final boarding call for passengers.
അങ്ങനെ നമ്മൾ ചെക്കിനൊക്കെ കഴിഞ്ഞ് ബോർഡിങ് ഗേറ്റിൽ അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കുറച്ച് സമയം കൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു.
Mister Ramachandra, Mister Ramachandra, may I request Abdul Aziz, Mister Abdul Aziz, present on the boarding call by
എവിടെ അമ്മനെ കാണാനോ?
Saya tiba for other guests, proceed to their gate respective. Selamat pagi para tetamu yang dihormati.
പിന്നെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഈ ഒരു പാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും മിസ്സാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഫ്ലൈറ്റിലെ ഫുഡിന് എന്തുകൊണ്ടോ ഒരു ഭയങ്കര ടേസ്റ്റ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നാസി ലമക്. ഇത് നമ്മളെ ക്യാബിൻ ക്രൂ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ഫുഡ്. അതെന്ന് വെച്ചാൽ മലേഷ്യയിലത്തെ ഒരു ട്രഡീഷണൽ ഫുഡാണത്. അപ്പോൾ എന്തായാലും അത് കഴിച്ച് നോക്കാം എന്ന് കരുതിയിട്ട് അതും കൂടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മറ്റേത് ഒന്ന് ഹൈദരാബാദി ബിരിയാണി ആയിരുന്നു, നോർമൽ ബിരിയാണി, വെജ് ബിരിയാണിയാണ്. പിന്നെ നാസി ലമക് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അത് ടേസ്റ്റ് എങ്ങനെ പറഞ്ഞു തരണം എന്നറിയില്ല, പക്ഷേ നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു അത്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു സംഭവമുണ്ട്, അത് ഞാൻ ഇതിൽ തന്നെ കാണിക്കാം. അത് എങ്ങനെയാണ് ഇതിൻ്റെ കൂടെ കഴിക്കേണ്ടതെന്നോ അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്തായാലും സംഭവം കിട്ടിയത് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, നാസി ലമക്കിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പാക്കറ്റിൽ കൂടെ കിട്ടും കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മുടെ പീനട്ട്, നമ്മളുടെ നിലക്കടല, പിന്നെ അതുപോലെ തന്നെ ആൻചോവി എന്ന് പേരുള്ള ഒരു ഫിഷാണ്, ആ ചെറിയൊരു ഫിഷാണ്, അത് ഡ്രൈ ഫിഷ്. ആ അത് അതും കൂടെയാണ് ഒരു പാക്കറ്റിലാക്കിയിട്ട് നമുക്കതിൻ്റെ കൂടെ തരിക. അതെന്താ, എങ്ങനെ അവരത് കഴിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഈ റൈസ് റൈസാണ് ഈ നാസി ലമക്ക് എന്ന് പറയുന്നത്, അതിലൊരു റൈസ് ഐറ്റമാണ്. അപ്പം അതിൻ്റെ കൂടെ എന്താണ് ഇത് തരുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതാണ് അവരുടെ അതിൻ്റെ ഒരു ഭാഗമാണ് ആ ഒരു ഫുഡിൻ്റെ.
ആ അപ്പം പിന്നെ ഈ ഒരു കാഴ്ച നമ്മൾ ആകാശത്ത് കൂടെ പോകുമ്പോൾ ദേവലോകത്തെ കാണും. നമ്മൾ സീരിയലുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, പുരാണ സീരിയലുകളൊക്കെ കാണുമ്പോൾ ദേവേന്ദ്രനെയൊക്കെ കാണിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടെ നടന്നു പോകുന്നതൊക്കെ കണ്ടിട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആ ഈ ആകാശത്ത് കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ തോന്നും, നമുക്ക് തന്നെ തോന്നും നമ്മൾ ദേവലോകത്താണോ എന്നൊക്കെ. ഭയങ്കര രസമാണ്.
Our destination, we ask that you assist us to dispose of any rubbish in the seat pockets and around your seating area. We also encourage the use of lavatories before the seatbelt sign comes on for landing.
ഏകദേശം നമ്മളിങ്ങനെ ലാൻഡ് ചെയ്യാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. ഒരു നാല് നാലര മണിക്കൂറിനടുത്ത് ഫ്ലൈറ്റിൽ ടൈം ഉണ്ട് കേട്ടോ നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യൻ ടൈമിനെക്കാട്ടിൽ രണ്ടര മണിക്കൂർ മുന്നിലോട്ടാണ് മലേഷ്യയിലെ ടൈം വരുന്നത് കേട്ടോ.
We look forward to serve you again soon. On behalf of AirAsia, Captain Andrew, First Officer Mister Vic, and the rest of the crew members, we would like to say thank you for choosing to fly with us. Please be informed that the removal of life vests from this aircraft is a serious offence subject to a fine or imprisonment. And for guests who have brought baby strollers to the aircraft at the point of departure, please be reminded to collect them upon arrival when disembarking from the aircraft. Thank you.
അങ്ങനെ നമ്മൾ മലേഷ്യയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ സമയം ഒരു ഏഴരയൊക്കെ കഴിഞ്ഞ് എട്ട് മണി ഏകദേശം ഇങ്ങനെ ആവാറാവുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ അവിടെ എത്തുന്നത്. അവിടെ നമ്മൾ തന്നെ എയർപോർട്ടിന്റെ ഉള്ളിൽ തന്നെ കണ്ട ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കാർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അപ്പോൾ നമ്മൾ അങ്ങനെ ഇനി ഹോട്ടലിലേക്ക് പോവുകയാണ്. നമ്മളിപ്പോൾ ഇതൊരു പാക്കേജ് അങ്ങനെ എടുത്തത് തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കവിടെ കാറൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ നമ്മളുടെ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും മലേഷ്യയിൽ എത്തിക്കഴിയുമ്പം നമുക്ക് തോന്നുന്ന ആ ഒരു <laughs> എന്താ പറയുക, ഒരു വേറൊരു സ്ഥലത്ത് നമ്മൾ എത്തുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ടല്ലോ. ശരിക്കും നോക്കുന്ന സമയത്ത് എവിടെ നോക്കിയാലും തെങ്ങ്, ഏ അതൊരു വല്ലാത്ത പ്രത്യേകതയായിരുന്നു കേട്ടോ. നോക്കുമ്പോൾ നോക്കുമ്പം നല്ല ഗ്രീനറി, ഉം നമ്മളുടെ കേരളത്തിലെ പോലെ ഉള്ള അങ്ങനെ കുറെ കാഴ്ചകൾ അവിടെ കാണുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ നല്ല പച്ചപ്പാണ് എവിടെ നോക്കിയാലും, തെങ്ങുകളും പിന്നെ അങ്ങനെ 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 ചെടികളും ഒക്കെ ആയിട്ട്, പാം ട്രീ അങ്ങനെ കുറേ അതന്നെ കേട്ടോ. നല്ല വൃത്തിയിലും ഭംഗിയിലുമുള്ള കുറേ സ്ഥലങ്ങൾ. പുതിയൊരു സ്ഥലത്ത് ചെന്നിട്ട് കാണുന്ന ഓരോ കാഴ്ചകളും നമുക്ക് പുതുമയുള്ളതാവൂലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പുതുമയായിട്ട് തോന്നുന്ന ഓരോ കാഴ്ചകളും നമ്മൾ വീഡിയോ എടുക്കും, അതൊക്കെ നമ്മളിങ്ങനെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒന്നുമില്ല, മലേഷ്യയിലത്തെ ബസ് മലേഷ്യയിലത്തെ ബസ് ഇങ്ങനെയാണ്, അതൊരു പ്രത്യേകതയല്ലേ.
നമ്മുടെ നാട്ടിലെ കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത് മലേഷ്യയിലും കുലുക്കി സർബത്ത് ഫേമസ് ആണ്. ആ
ഇത് ഡൂറിയാനാണ് കേട്ടോ. അവിടെ എവിടെ നോക്കിയാലും കാണുന്ന ഫ്രൂട്ടാണ്. അപ്പം നമ്മൾ നമ്മളുടെ ചെക്ക് ഇൻ ടൈം ഹോട്ടലിൻ്റെ ഉച്ചയ്ക്കാണ്. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ അവിടെ എത്തിയ കാരണം കൊണ്ട് തന്നെ എന്താ പറയുക, നമ്മൾ ബാഗൊക്കെ നമ്മൾ ബാഗേജൊക്കെ നമ്മൾ അവിടെ വെച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ജസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് ഒരു ഐഡിയ ഇല്ല എവിടെ പോകണം ഒന്നും അന്നും അറിയില്ലല്ലോ. അപ്പം നമ്മൾ ജസ്റ്റ് ഹോട്ടലിന് തന്നെ തൊട്ടടുത്തുള്ള അവിടെ കൂടെയൊക്കെ ആ ഒരു സ്ട്രീറ്റിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു നോക്കി.
This is spaghetti carbonara. Spaghetti. ഇത് മിക്സ് ചെയ്തിട്ടാണോ ഓൾറെഡി മിക്സ് ചെയ്തിട്ട്? എന്താണ് സോൾട്ട്?
ആ, ഉപ്പ് കൂടുതലാ.
ഇതെന്താ സാധനം?
ഉപ്പ് എല്ലാത്തിലും നല്ലത്.
എന്റെ ഒന്ന് ഒന്ന്.
ആ, സോൾട്ട് തോന്നുന്നു.
അപ്പം നമ്മളെ ഡ്രൈവർ നമ്മളെ ഹോട്ടലിൽ വിട്ടതിന് ശേഷം വൈകിട്ട് വരാം, കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് റെസ്റ്റ് എടുത്തോളാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പം നമ്മളെന്തായാലും എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ലഞ്ചിനുള്ള ടൈം അങ്ങനെ ആയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മളങ്ങനെ കറങ്ങി നടന്ന് ഒരു ഹോട്ടലിലൊക്കെ കണ്ടുപിടിച്ച് അവിടെ കയറി ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയൊക്കെ ആ അത്യാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മളിത് ഫ്രൈഡ് റൈസ് ആണ്, ഇത് ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ തന്നെ ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ ഏറ്റവും വലിയൊരു വിഷയം അങ്ങനെ അതൊരു പ്രശ്നമാണല്ലോ, ഫുഡ് നമുക്ക് നല്ലത് കിട്ടുമോ, അങ്ങനെയൊക്കെ എന്തായിരിക്കും എങ്ങനെ ആയിരിക്കും ഒന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്ന് ദിവസം തന്നെ നമുക്ക് നല്ല ഫുഡ് കിട്ടിയപ്പോൾ പിന്നെ സമാധാനമായി, ജീവിച്ചു പോവാനുള്ള വഴിക്കുള്ള ഫുഡൊക്കെ കിട്ടും എന്നുള്ളത് മനസ്സിലായി. ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ പറഞ്ഞത്. കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടം ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കാൻ തന്നെയായിരുന്നു. അവർക്ക് അവർ ഇവിടെ അവിടുത്തെ ട്രഡീഷണൽ ഫുഡ് എന്താണ്, അവിടെ കിട്ടുന്ന എന്തൊക്കെ ടൈപ്പ് ഫുഡുകളാണ് കിട്ടുന്നത്, അതൊക്കെ അവർ ഓൾറെഡി എല്ലാം പഠിച്ച് വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് ട്രൈ ചെയ്യണം, ഇത് ട്രൈ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ചെന്ന ഉടനെയുള്ള ഫുഡെല്ലാം അടിപൊളിയായി.
ആ
My God, this is worth the money.
അത് കൈ പിടിച്ച് അങ്ങോട്ട് പോവാണല്ലേ, കുഴപ്പമില്ല.
ഇതാണ് ഇവിടുത്തെ കുലുക്കി സർബത്ത്.
What you are saying, mother?
ആൾക്കാർ
This is boba tea.
ഇതോ ഇത് വാട്ടർമെലൺ ജ്യൂസാണ് കുട്ടിയെ.
അല്ല, ഇത് ജ്യൂസ്. പ്രധുവിൻ്റെ പ്രധുവിൻ്റെ ഉള്ളത് ബബിൾ ടീ. ഇങ്ങനെയൊക്കെയല്ലേ? എന്ത് കുലുക്കി സർബത്ത്? നമ്മൾ മലേഷ്യ വരെ വന്നത് നാട്ടിലത്തെ കുലുക്കി സർബത്ത് കുടിക്കാനാണോ?
ഏതാ തുറന്നത്?
അത് അത് അമർന്നിട്ടില്ലേ അത്?
ആ, അതുകൊണ്ടല്ല, അത് കാണിക്കണം ഇവിടെ.
ഹലോ.
നമ്മൾ രണ്ട് റൂമാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല റൂംസ് ഒക്കെ ആയിരുന്നു. അപ്പം എന്തായാലും നമ്മൾ അങ്ങനെ ചെക്ക് ഇൻ ചെയ്തു, റൂമിലത് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത്, കറങ്ങാനൊക്കെ പോകുന്നത്. അപ്പോൾ ഇനി ആ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് മലേഷ്യയിലെത്തി നമ്മളുടെ ആ ഒരു ഫ്ലൈറ്റ് യാത്ര, അത് അത്രയും സന്തോഷം തരുന്ന ഒരു യാത്രയായിരുന്നു നമുക്ക് ഇപ്രാവശ്യം. അപ്പോൾ ആ ഒരു യാത്ര അതൊക്കെ നിങ്ങളെ ആയിട്ടൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മലേഷ്യൻ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരയ്ക്കും ബായ്.
അതിന് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ് ഞങ്ങള്. ഞാൻ ക്യാമറ ഓണാക്കിയാൽ മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര സൈലന്റ് ഗൈസ്.